ഈ ദൗത്യത്തിലും എന്നെ അമ്മ കാത്തുരക്ഷിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
കൈപിടിച്ച് കൊട്ടാരം വരെ എന്നൊന്ന് കൊണ്ടുപോകുമോ? തമ്പുരാനോട് ഞാൻ പറയാം, അന്ധതയും കൊണ്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയിക്കോളാന്ന്. ഒരു ദുരന്തത്തിലേക്ക് തമ്പ്രാട്ടിക്കുട്ടിയെ യാത്രയാക്കാൻ വയ്യ.
ശരി, പോകാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം അങ്ങ് ഈ ക്ഷേത്രനടയിൽ വെച്ച് എന്നോട് പറയണം.
എന്താണ്?
ദേശമംഗലത്തമ്മയുടെ ശക്തിയിൽ അങ്ങേക്ക് തീരെ വിശ്വാസമില്ല എന്ന്. ആപത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ അമ്മയ്ക്ക് കഴിയില്ല എന്ന്. എന്താ അങ്ങനെ പറയാൻ പറ്റുമോ?
അതൊരിക്കലുമില്ല. അമ്മയുടെ ചൈതന്യം എന്താന്ന് നിത്യേന ഇവിടെ വരുന്ന ഭക്തർ പറയുന്ന അനുഭവങ്ങളിൽ നിന്ന് എനിക്കറിയാം. പിന്നെ സംശയിക്കുന്നതെങ്ങനെയാണ്?
അപ്പോൾ എന്റെ യാത്രയെ സംശയിക്കുന്നതെങ്ങനെ? അങ്ങ് സമാധാനമായി ഉറങ്ങൂ. അങ്ങയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള വീരശൈവ പുഷ്പം ഞാൻ കൊണ്ടുവന്നിരിക്കും. ഇതെന്റെ കടമയാണ്. ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കുന്നവൾ എന്ന അർത്ഥത്തിൽ മാത്രമല്ല, അല്ലാതെയും.
തമ്പുരാട്ടി,
ആദ്യം കാഴ്ച തിരിച്ചു കിട്ടട്ടെ, എന്നിട്ട് എനിക്കൊരു കാര്യം അങ്ങയോട് പറയാനുണ്ട്.
എന്താണ്?
ആദ്യം കാഴ്ച കിട്ടട്ടെ, എന്നിട്ട് പറയാം. പ്രഭാതത്തിൽ എഴുന്നേൽക്കണം. കാടിന്റെ അതിർത്തി വരെ ജ്യേഷ്ഠൻ തമ്പുരാനും സേവകരും ഉണ്ടാവും. അത് കഴിഞ്ഞ് തനിച്ച് ഒരു ശുഭയാത്ര നേരണം. അതാണ് അങ്ങ് ചെയ്യേണ്ടത്.
തീരുമാനങ്ങളിൽ നിന്ന് തമ്പുരാട്ടിയെ പുറകോട്ട് വലിക്കാൻ പറ്റില്ല. മനസ്സിന്റെ ഉറപ്പ് അത്രയുമാണ്. ഇനി എനിക്ക് എന്ത് പറയാൻ പറ്റും? പോയി വരൂ. ഈ നടയിൽ തമ്പ്രാട്ടിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോടെ ഞാനുണ്ടാകും.
അത് മതി, അതെന്നെ കാത്തോളും. ജ്യേഷ്ഠൻ തമ്പുരാൻ, ഇനി അങ്ങ് തിരിച്ചു പൊയ്ക്കോളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ തനിച്ചു മാത്രമേ പാടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പഞ്ചമി, നാം ഇവിടെ തന്നെ കാത്തു നിൽക്കാം. നീ പോയി വന്നോളൂ.
ഈ കൊടുങ്കാട്ടിലേക്ക് കയറുമ്പോൾ സകലതും ദേശമംഗലത്തമ്മയെ സമർപ്പിച്ചാണ് ഞാൻ പോകുന്നത്. ആപത്തുണ്ടാവില്ല ജ്യേഷ്ഠ, നിശ്ചയം. അങ്ങ് തിരിച്ചു പൊയ്ക്കോളൂ. ഇത് ജീവിതത്തിൽ അനിവാര്യമായ ഒരു യാത്രയാണ്. തുണയായി ദേശമംഗലത്തമ്മയും പരമ്പൊരുളായ പരമശിവനും ഉണ്ട്. അങ്ങ് വേവലാതിപ്പെടാതിരിക്കൂ.
ഏറ്റെടുത്തിരിക്കുന്ന ജോലി എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ അല്ലേ?
ഉണ്ട് തമ്പുരാൻ.
വീരശൈവ പുഷ്പം തേടിപ്പോയ പഞ്ചമി ജീവനോടെ ഒരിക്കലും ആ കൊടുങ്കാട്ടിൽ നിന്ന് പുറത്തു വരരുത്. കാരണം തമ്പുരാനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചിലത് അവശേഷിപ്പിക്കുക എന്നല്ലാതെ തോൽവി പറ്റാൻ പാടില്ല.
തമ്പുരാൻ, ഇങ്ങനെയുള്ളൊരു കൊടുങ്കാട്ടിൽ തനിച്ചു പോകുന്നൊരു സ്ത്രീ എത്രമാത്രം ദുർബലയായിരിക്കും.
ഞങ്ങളുടെ കരുത്തിനെ നേരിടാൻ അവൾക്ക് എന്തു ചെയ്യാൻ പറ്റും?
അവിടെയാണ് നിങ്ങൾ തെറ്റുവരുത്തുന്നത്. ഒരു കാലത്ത് ദേശമംഗലത്തെ ജനത മുഴുവൻ ഉപേക്ഷിച്ച പെണ്ണാണവൾ. പക്ഷെ അവൾ ഇന്ന് തമ്പുരാൻ കഴിഞ്ഞാൽ എല്ലാം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിനർത്ഥം സവിശേഷമായ ചില കഴിവുകൾ പഞ്ചമിക്കുണ്ട് എന്നാണ്. അത് കാണാതെ പോകരുത്. അതിന്റെ പേരിൽ അബദ്ധങ്ങളും കാണിച്ചു കൂട്ടരുത്.
തമ്പുരാൻ ഭയപ്പെടണ്ട. എത്രയും പെട്ടെന്ന് അവളുടെ മരണവാർത്ത ഈ കാതുകളിൽ ഞങ്ങൾ എത്തിച്ചിരിക്കും.
സുന്ദരരാജൻ തമ്പുരാന് ശേഷം നാം ആയിരിക്കും ഭരണത്തിലേറുക എന്നൊരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ അവധൂതന്റെ വരവും പഞ്ചമിക്ക് വേണ്ടിയുള്ള അന്വേഷണവും അതൊക്കെ മാറ്റിമറിച്ചിരിക്കുന്നു. പഞ്ചമിയുടെ വരവോടെ തമ്പുരാന്റെ നല്ല കാലം ആരംഭിച്ചു. പഞ്ചമിയുടെ മരണത്തോടെ അത് അവസാനിക്കുകയും വേണം. ദുഃഖത്തിലാണ്ടുപോകുന്ന തമ്പുരാന് രാജ്യകാര്യങ്ങൾ നിർവഹിക്കാനാവാതെ വരുമ്പോ ചുമതലകൾ വരാനുള്ളത് ഈ ശിവശങ്കരന്റെ അടുത്തേക്കാണ്. ഓർത്തോളൂ, അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് നാം എത്തിച്ചേർന്നാൽ അന്നും നമ്മുടെ വിശ്വസ്തർ നിങ്ങൾ തന്നെയായിരിക്കും. ദേശമംഗലത്തിന്റെ മണ്ണിൽ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹിക്കാം. അത് നിങ്ങൾക്ക് സ്വന്തം. ഇത് നമ്മുടെ വാക്ക്.
എങ്കിലിതാ ഞങ്ങൾ വാക്ക് തരുന്നു, ഈ ലോകത്ത് ഏതു വലിയ ശക്തിയും അവൾക്ക് കാവലായി ആ കാട്ടിലുണ്ടായാലും ഞങ്ങൾ അവളെ വധിച്ചിരിക്കും.
അങ്ങ് ദേശമംഗലത്തിന്റെ ഭരണസാരഥിയാകുമെങ്കിൽ അതിനേക്കാൾ വലുത് നമുക്ക് മറ്റെന്താണ്?
എങ്കിൽ ശരി, യാത്രയായിക്കൊള്ളൂ. ദേശമംഗലത്ത് ഒരു പുതിയ യുഗം തുടങ്ങട്ടെ. ആഗ്രഹിച്ചൊന്നും വിട്ടുകൊടുത്തിട്ടില്ല ശിവശങ്കരൻ. അനുജത്തിക്കൊരു വീരചരമമിരിക്കട്ടെ.